എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ലൈവിൻ്റെ ഉദ്ദേശം, അതായത് വളരെ വിചിത്രമായ ചില സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉത്തരേന്ത്യയിൽ, ഉത്തർപ്രദേശിൽ. അവിടെ ഇപ്പോൾ ഹോളി വരികയാണല്ലോ. ഹോളി കേരളക്കാർക്ക് എന്താ ഹോളി എന്ന് പോലും അറിഞ്ഞിരുന്നില്ല കേട്ടോ ഒരു കാലത്ത് കേരളത്തിലെ ഹിന്ദുക്കൾക്ക്. പക്ഷേ ഇപ്പോൾ പിന്നെ ഹോളി ഭയങ്കര ഒരു ഉത്സവമാണ് കേരളത്തിൽ. എനിവേ, ഇപ്പോൾ ഈ ഹോളി വന്നപ്പോൾ നിങ്ങൾക്കറിയാം, ഉത്തരേന്ത്യയിൽ അക്രമാസക്തമായ ഹോളിയാണ് എപ്പോഴും ഉണ്ടാവുക. അക്രമകാരികളുടെ ഹോളിയാണ്. അത് ആക്രമിക്കുക മറ്റുള്ളവരെ എന്നതാണ് അവരുടെ ഉദ്ദേശം. ഏതൊരു ആഘോഷം ഉണ്ടായിക്കോട്ടെ, ഉദ്ദേശം ആക്രമിക്കുക മറ്റുള്ളവരെ, വേറെ ഒന്നും തന്നെയല്ല. അപ്പോൾ ദീപാവലി ആയിക്കോട്ടെ, ദീപാവലി എന്ന് കേരളത്തിലാണ് പറയാ, ദീപാവലി എന്നാണ് അവിടെ പറയാ. ദീപാവലി ആയിക്കോട്ടെ, പിന്നെ എന്തെങ്കിലും ഒരു മറ്റുള്ള ഒരുപാട് ആഘോഷങ്ങളുണ്ടല്ലോ, അതെന്തോ ആയിക്കോട്ടെ, അതിലൊക്കെ തന്നെ ഉദ്ദേശം മറ്റുള്ളവരെ ആക്രമിക്കുക എന്നതാണ് ആ ആഘോഷത്തിൻ്റെ ഒരു പ്രധാന ഹോബി. ഞങ്ങൾക്ക് ആനന്ദം കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് മറ്റുള്ള മതങ്ങളെ, മതസ്ഥരനെ ആക്രമിക്കണം, അവരുടെ പള്ളികളിലേക്ക് കല്ലെടുത്തെറിയണം, അവരുടെ ഗ്രന്ഥം കത്തിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് എല്ലാ ആഘോഷവും നടക്കുന്നത് കഴിഞ്ഞ 10 വർഷമായിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഹോളി പറഞ്ഞ സംഗതി നടക്കുന്നത്. കാരണം ഞാൻ ഉത്തരേന്ത്യയിൽ എൻ്റെ ചെറുപ്പത്തിലായിരുന്ന സമയത്ത് ഹോളിയൊക്കെ വളരെ സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന സംഗതിയാണ്. ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കുക, വേണ്ടാത്തവർക്ക് ആഘോഷിക്കണ്ട എന്നുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളൊക്കെ പോയിരുന്നത്. പക്ഷെ ഇപ്പം അത് മാറിയിട്ട് ഞങ്ങൾ ആഘോഷിക്കും, നിങ്ങളരടാ, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോടാന്നുള്ള രീതിയിലാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വർഷം ഇവർ വലിയ മാന്യതയുടെ മുഖംമൂടി അണിയാൻ ശ്രമിക്കുകയാണ്. ആര്? സംഘി തീവ്രവാദികൾ. എന്താ പറയുന്നത്? പിന്നെ ആദ്യമായിട്ട് അവിടെ ഉത്തർപ്രദേശിൽ അവിടെ ലഖ്നൗവോ അങ്ങനത്തെ ഒരു സ്ഥലം തോന്നുന്നുണ്ട്. അവിടെ ഒരു പോലീസുകാരൻ വന്നിട്ട് വലിയ നല്ല പിള്ള ചമയാ, ഭീഷണി ഉപദേശം. എന്താ പറയുന്നത്? മൂപ്പരൊരു ഡയലോഗ് അടിച്ചിരിക്കുകയാണ്. 52 പിന്നെ ഒരു വർഷത്തിൽ 52 വെള്ളിയാഴ്ചയുണ്ടല്ലോ, പക്ഷേ ഹോളി ഒരു വർഷത്തിൽ ഒന്നല്ലേ ഉള്ളൂ, അപ്പോൾ അത് ആഘോഷിക്കണ്ടേ എന്നാ പറയുന്നത്. ഇവരെ പറച്ചിലായിട്ടാ തോന്നുന്നത് എന്തറിയോ, ഈ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം എന്ന് പറയുന്നത് ആഘോഷമെന്നാ തോന്നുക. ഇവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ആഘോഷമാണ് ഇതെന്നാ വിചാരിച്ച് വെച്ചിട്ടുള്ളത്. ജുമാ നമസ്കാരമാണ്, അത് പള്ളിയുള്ളിൽ നമസ്കരിക്കും. അത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഞങ്ങൾ ആക്രമിക്കുന്നതാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആക്രമണം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട എന്നാണ് അവർ പറയുന്നത്. ആ പോലീസുകാരനും പിന്നെ ആ സംസ്ഥാനത്തിലെ ഭീകരവാദിയായിട്ടുള്ള യോഗി എന്ന് പറയുന്ന നരാധമനും പറയുന്നത്.
നിങ്ങൾ പുറത്തിറങ്ങണ്ട. ഒരു ജനാധിപത്യ രാജ്യത്തിലേ ഒരു മതസ്ഥരോട് പറയണത് നിങ്ങൾ പുറത്തിറങ്ങണ്ട വീട്ടിൽ നിന്ന്. എന്താ അവിടെ ബോംബ് സ്ഫോടനം നടക്കുന്നുണ്ടോ? അവിടെ വല്ല ഭൂകമ്പുണ്ടോ? സുനാമി ഉണ്ടോ? പുറത്തിറങ്ങണ്ടെന്ന് പറയാം. എന്തിന് പുറത്തിറങ്ങണ്ട? ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്, ഞങ്ങൾ ആക്രമിക്കും, നിങ്ങൾക്ക് ഇഷ്ടമില്ല നിങ്ങൾ പുറത്തിറങ്ങണ്ടെന്ന്. പിന്നെന്താ വെച്ചാൽ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ടൊക്കെ ഈ കാബാലികർ കയറിയിരിക്കുകയല്ലേ ഭരണത്തിൽ. അപ്പോൾ എന്തും പറയാലോ, ഞങ്ങൾ പറയുന്നതാടാ, നിങ്ങൾ ആരാടാന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഗുണ്ടായിസം മോഡലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും. അതിൻ്റെ ഇടയിൽ കുറേ ഗുണ്ടകളെ പോലീസിൻ്റെ വേഷം ധരിപ്പിച്ച് സംഘി ഭീകരന്മാരെ കയറ്റിയിട്ടുണ്ട്. അവർ പിന്നെ കയറി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പ്രധാന ഹോബി മുസ്ലിങ്ങളെ ആക്രമിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഡയലോഗ് അടിച്ചിരിക്കുകയാണ്. 52 ആഴ്ച 52 തവണയാണ് ജുമാ വരിക വർഷത്തിൽ, ഒരു തവണയാണ് ഹോളി വരിക എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലോ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുള്ളൊരു വോയിസ് ഉണ്ടോ? പത്രക്കാരുടെ മുമ്പിലാണ് ഈ ജാതി വിഡ്ഢിത്തരങ്ങൾ ഇവർ പറയുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു പത്രക്കാരൻ പറയണ്ടേ ഇത് 52 ഇത് ആഘോഷം എന്നല്ല, ഇത് അവരുടെ നിസ്കാരം നിർവഹിക്കുന്നത് യൂണിറ്റിയോട് ഐക്യത്തോട് കൂടിയിട്ട് പള്ളിയുടെ ഉള്ളിൽ നിസ്കരിക്കുന്നത് അതാണ്. അല്ലാതെ പുറത്തിറങ്ങി ഇങ്ങനെ വാളെടുത്ത് വീശി ഡാൻസ് കളിച്ച് അമ്പലങ്ങളൊക്കെ തല്ലിപ്പൊളിക്കുന്ന ആഘോഷമല്ല എന്ന് ആരെങ്കിലും പറയണ്ടേ? പറയാനൊക്കെ ധൈര്യമില്ല, ഒന്നുമില്ല, അറിവുമില്ല. അപ്പോൾ ഇവർ പറയുന്നതൊക്കെ തന്നെ ശരി എന്നുള്ള ധാരണയിൽ ഇരിക്കുകയാണ്. എന്തായാലും ആ ഡയലോഗ് നമുക്കൊന്ന് കേൾക്കുക. എന്താ ഡയലോഗ്, സൂപ്പർ ഡയലോഗല്ലേ? കേട്ടു നോക്കി.
जिस भाई को होली खेलनी हो उस दिन वो बाहर निकले, और जिसमें कैपेसिटी हो रंग खेलने की, जिसका बड़ा मन हो वो बाहर निकले, नहीं तो अनावश्यक कोई भी आदमी बाहर ना निकले, अपने बच्चों के साथ रहे, अपने घर में नमाज पढ़े। क्यों घर में भी तो पढ़ते हैं, कोरोना टाइम में घर में नहीं पढ़ी, सबने पढ़ी है। और जब मूर्ति में भगवान नहीं है तो घर में भी तो मूर्ति थोड़ा ही है, घर में भी तो नमाज पढ़ सकते हो। जब सब जगह ही, सब जगह भगवान और अल्लाह सब जगह है, हर स्थान पे, तो आप घर में नमाज पढ़ लो। तो ये बिल्कुल भी प्रशासन इस स्थिति में नहीं है और हम कोई भी चीज बर्दाश्त करेंगे।
ആ പോലീസുകാരൻ വലിയ മൂപ്പര് മമ്മൂട്ടി മറ്റേ പോലീസ് ഡയലോഗ് അടിക്കില്ലേ, സുരേഷ് ഗോപിയൊക്കെ സിനിമയിൽ ഡയലോഗ് അടിക്കൂലേ, അതുപോലെ ഡയലോഗ് അടിക്കുക. എന്തെങ്കിലും ഒരു വിവരമുണ്ടോ? എന്താണ് ഇസ്ലാം മതം എന്ന് എന്തെങ്കിലും ഒരു അന്തം കുന്നുണ്ടോ? മൂപ്പര് പറയുന്നത് നിങ്ങളൊക്കെ പിന്നെ വീട്ടിലൊക്കെ നിസ്കരിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് വെള്ളിയാഴ്ച വീട്ടിൽ നിസ്കരിച്ചാലും ചോദിക്കുകയാണ്. എന്ത് ജാതി സാധനങ്ങളാണ്. ആ ജുമാ എന്ന് പറഞ്ഞാൽ തന്നെ ഐക്യത്തോടു കൂടി നിസ്കരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ജുമാത്തായിട്ട് നിസ്കരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ ഒരു യൂണിറ്റി, ഒരു സമൂഹമായിട്ട് നിസ്കരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. പിന്നെ എങ്ങനെയാണ് വീട്ടിൽ നിസ്കരിക്കുക? അത് ഒന്നും അറിയില്ല. എന്താ ഭീഷണിയാണ്, നിങ്ങൾ പുറത്തിറങ്ങടാ, ഞങ്ങളുടെ ആഘോഷം ആക്രമിക്കലാണ്, ഞങ്ങൾ ആക്രമിക്കും, അതിന് ഞങ്ങൾ പ്രൊട്ടക്ഷൻ ചെയ്യുന്നുള്ള പോലീസുകാരനാണല്ലോ, അയാൾ സംരക്ഷിക്കുന്നതാണ് ഈ പറയുന്നത്. കാബാലികരനെ സംരക്ഷിക്കും, നിങ്ങൾ പുറത്തിറങ്ങണമുള്ള ഒരു അന്ത്യശാസനമാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ പുറകെ പിന്നെ മൂപ്പര ധൈര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടുത്തെ ഈ കാബാലികൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്ന കാബാലികൻ, ഈ കാബാലികന് ഫുൾ സപ്പോർട്ടാണ്. അയാളെ പൊക്കി പറയുന്നുണ്ട് ആ പോലീസുകാരനെ. അത് എന്നിട്ട് മൂപ്പരും ആവർത്തിക്കുന്നത് ഇതേ സംഗതിയാണ്. കേട്ടു നോക്കി.
14 मार्च को होली है।
2 बजे तक होली खेलने दो, 2 बजे के बाद आप जुमे की नमाज पढ़ना। और बहुत सारे मुस्लिम धर्मगुरुओं ने भी इसके बारे में इस प्रकार के पहले से उन्होंने आह्वान भी किया, अपील भी कर दी है कि हम लोग इसको मानेंगे, क्योंकि होली साल में एक बार में पड़ती है और जुमे की नमाज तो हर सप्ताह पढ़नी है। स्थगित भी हो सकती है, कोई बाध्यकारी तो है नहीं कि होना ही होना है, लेकिन अगर कोई व्यक्ति पढ़ना ही चाहता है तो अपने घर में पढ़ सकता है, आवश्यक नहीं कि वह व्यक्ति मस्जिद में ही जाए। भाई या तो जाना है तो फिर रंग से परहेज न करें। अगर रंग से किसी को परहेज है तो अच्छा होगा। और पुलिस अधिकारी ने यही बात समझाई और ठीक है, जो हमारा वो पुलिस अधिकारी।
കള്ളേ, ഇവിടെ പോലീസിനെ പിന്തുണച്ചുകൊണ്ട് മൂപ്പര് ആവർത്തിക്കുകയാണ് 52 ആഴ്ചയുടെ ആ ഒരു ഡയലോഗ് കാച്ചാണ് അവിടെ. പക്ഷേ മൂപ്പര് പറയുന്നത് പിന്നെ അങ്ങനെയാണെങ്കിൽ 2 മണി വരെയാണ് ഹോളി ആഘോഷം ഉണ്ടാവുക, ഉച്ചയ്ക്ക് 2 മണി വരെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജുമാ കൂടിക്കോ പള്ളിയിൽ എന്നാണ് പറയുന്നത്. അതിൽ രണ്ട് സംഗതികളാണ് മനസ്സിലാക്കാനുള്ളത്. എന്താണെന്ന് വെച്ചാലേ, പിന്നെ 2 മണിക്ക് ഹോളി കഴിയൂല, അതാണ് ഒന്ന്. ഹോളി ആക്രമണം 2-3 ദിവസമാണ് അവർ ആഘോഷിക്കുക, ഒരു ദിവസമല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ രണ്ടാമത്തത്, ഇതെന്താ തമാശ കളിക്കുക? 2 മണിക്ക് പിന്നെ പോയിട്ട് ജുമാ കൂടെ എന്താ പ്രാന്തുണ്ടോ മുസ്ലിങ്ങൾക്ക്? അസറിൻ്റെ സമയമായി, ലോഹറിനല്ലേ കൂടണ്ട്, അതല്ലേ നിയമം, അതല്ലേ നൂറ്റാണ്ടുകളായിട്ട് ആയിരക്കണക്കിന് കൊല്ലമായിട്ട് അത് ചെയ്യുന്നതല്ലേ, ലോഹറിനല്ലേ ജുമാ ഉണ്ടാവുക? മൂപ്പര് പറഞ്ഞ പോലെയാണ് ഉണ്ടാവുക. എന്താ വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട്, നിങ്ങൾ പിന്നെ അധികം മുണ്ടുണ്ട്, അതാണ് പറയുന്നത് ചുരുക്കത്തിൽ. അപ്പോൾ ഭീഷണിപ്പെടുത്തുമ്പോൾ അവിടുത്തെ മുസ്ലിങ്ങൾ സ്വാഭാവികമായിട്ടും പേടിക്കല്ലോ, കാരണം പോലീസൊക്കെ അവരുടെ കയ്യിലാണല്ലോ, എന്തും ചെയ്യാലോ. പിന്നെ പോലീസ് മാത്രമല്ല, അക്രമകാരി അല്ലെങ്കിൽ തന്നെ അക്രമകാരികളാണ്. ഈ ആഘോഷം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അക്രമമാണ്. കാരണം ഇപ്പോൾ മുസ്ലിങ്ങൾ പോകാന്ന് കൂട്ടുക, നിങ്ങൾ ആഘോഷിച്ച ഹിന്ദുക്കളുടെ ആഘോഷമാണെങ്കിൽ ഹിന്ദുക്കൾ ആഘോഷിച്ചിട്ട് ഒരു പ്രശ്നമില്ല. ആരാ തടയാൻ പോകുന്നത്? ആരും തടയാൻ പോകുന്നില്ല, ഇഷ്ടംപോലെ ആഘോഷിക്കുക. പക്ഷെ ഇതങ്ങനല്ല, പുറത്തിറങ്ങിയാൽ അവർ ഈ കളറ് നിറം നിറം എന്ന് പറയുന്നുണ്ട്, ഇതൊക്കെ കെമിക്കൽസാണ്. നിറമൊന്നും കിട്ടാനില്ല ഇപ്പോൾ ഫുൾ കെമിക്കൽസാണ്, ഡേഞ്ചർ ഡേഞ്ചർ കെമിക്കൽസാണ്. അതൊക്കെ ശരീരത്തിൽ വീണാൽ പൊള്ളാനൊക്കെ സാധ്യതയുണ്ട്, അങ്ങനത്തെ ഇതാണ്. ഇനിയിപ്പോൾ അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്തിൽ എനിക്കത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവൻ എന്തിനാണ് ആക്രമിച്ചുകൊണ്ട് പിന്നെ ദേഹത്തേക്ക് ഇടുന്നത് ഈ നിറമൊക്കെ? എൻ്റെ വിശ്വാസത്തിൽ പെട്ടതല്ല, എൻ്റെ ആഘോഷത്തിൽ പെട്ടതല്ല, പിന്നെ എന്തിനത് നിർബന്ധിക്കുന്നത്? നിങ്ങൾ കളിച്ചോ, നിങ്ങൾ സന്തോഷിച്ചോ, നിങ്ങൾ പരസ്പരം നിറം വാരി എറിഞ്ഞോ, നിങ്ങൾ പരസ്പരം പടക്കം വാരി എറിഞ്ഞോ, വാളെടുത്ത് വീശിക്കോ പരസ്പരം, നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോ, മറ്റുള്ളവരെന്തിനാ ശല്യം ചെയ്യുന്നത്? നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഹിന്ദുക്കൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഉത്തരേന്ത്യയിലത്തെ, ഇല്ലേ? അത് ചെയ്തോ. പക്ഷെ മറ്റുള്ളവരും അത് തന്നെ ചെയ്യണം. ഞങ്ങൾ ബീഫ് തിന്നില്ല, നിങ്ങളും തിന്നരുത്. ഞങ്ങൾ ഹലാൽ ഫുഡ് തിന്നില്ല, നിങ്ങളും തിന്നരുത്. ഇതെന്താ പരിപാടി? ഇതാണ് തീവ്രവാദം എന്ന് പറയാം. ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന ഫുൾ തീവ്രവാദമാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ മറ്റൊരു സംഗതി എന്താ അറിയോ?
ആ പിന്നെ മറ്റൊരു സംഗതി, ഈ മുസ്ലിങ്ങൾ എന്താ പള്ളിയിലേക്ക് പോകാൻ മാത്രമാണോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക? അല്ല, മൂപ്പര് പറച്ചിലിട്ടാ അതാ തോന്നുക. അത് എന്തൊക്കെ ആവശ്യമുണ്ടാവും, ആശുപത്രിയിൽ പോകാണ്ടാവും, സാധനങ്ങൾ വാങ്ങാണ്ടാവും, സ്കൂളിലേക്ക് കുട്ടികൾ പോകാണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാണ്ടാവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളില്ലേ. ഇതിപ്പോൾ എന്താ ഇതൊക്കെ കറങ്ങുന്നത്? ഇതെന്താണ് ഇതിൻ്റെ സ്പീഡ് പോയോ? സംഗതി കേൾക്കുന്നുണ്ടോ? എക്സലൻറ്റ് കണക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ സംഭവം? എന്തോ കട്ടായ പോലെ തോന്നുന്നു. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഇവിടെ റൗണ്ട് അടിച്ച് കളിക്കണം എന്താ അത്? ആ അല്ല, കേൾക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ അല്ല, ഈ റമദാൻ മാസത്തിൽ പള്ളിക്ക് നേരെയുള്ള ജയ ശ്രീറാം വിളി ഒന്നും ഇതുവരെ തുടങ്ങിയതായി കേട്ടിട്ടില്ലല്ലോ, എന്ത് പറ്റി? നിരവധി പള്ളികൾക്കെതിരുണ്ടല്ലോ, കത്തെടുത്ത് കുത്തിയില്ലേ? അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേം കാണിച്ചതല്ലേ. തറാവീഹ് കഴിഞ്ഞ് നിസ്കരിക്കുന്നവരൊക്കെ കല്ലെടുത്തെറിഞ്ഞ് പല സ്ഥലത്തും, മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും നിരവധി സ്ഥലത്ത്. അതിപ്പോൾ അതൊന്നും അറിഞ്ഞില്ലേ? ഇതൊക്കെ ഞാൻ വാർത്തയിൽ പറഞ്ഞതാണല്ലോ. പിന്നെ എന്താ ഇടയ്ക്കിടയ്ക്ക് നിൽക്കണത്? Okay okay. അപ്പോൾ ഈ മുസ്ലിങ്ങൾ എന്താണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്? വെറും നിസ്കരിക്കാൻ വേണ്ടി മാത്രമേ പുറത്തിറങ്ങുള്ളൂ, വേറെ ആവശ്യത്തിനൊന്നും പുറത്തിറങ്ങൂലേ? വേറെ എന്തൊക്കെ ആവശ്യമുണ്ട്? സാധനങ്ങൾ വാങ്ങാനൊന്നും കടയിൽ പോകണ്ടേ? അപ്പോൾ മൂപ്പര് പറയുന്നത് നിങ്ങൾ അകത്ത് നിസ്കരിച്ചോ, ശരി, നിസ്കരിക്കാൻ തന്നെ സമ്മതിച്ചു കൂട്ടുക, ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തിയിട്ട് സമ്മതിപ്പിച്ച് തന്നെ കൂട്ടുക. പക്ഷെ ആൾക്കാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുറത്ത് പോകണ്ടേ? കുട്ടികൾക്കോ സ്ത്രീകൾക്കോ ഒക്കെ പുറത്ത് പോകണം തോന്നിയാൽ എന്ത് ചെയ്യും? പോണ്ടെന്നാ പറയുന്നത്. പിന്നെ 2 മണിയുടെ കണക്ക് പറയുന്നുണ്ട്. 2 മണി എന്ത്? 2 മണിക്ക് ഈ തീവ്രവാദികൾ പിന്നെ ആഘോഷം നിർത്തുവോ? ഈ പറയുന്ന സംഘീ ഭീകരന്മാർ അവർ വരുന്ന പോകുന്ന അവർ സ്ത്രീകളെ മാത്രമാണ്, അവർ സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ കളറൊക്കെ എറിയുക. ഈ ഹോളിയുടെ മറ്റൊരു പ്രത്യേകതയാണ് സ്ത്രീകളെ ആക്രമിക്കാനുള്ള ഒരു ആഘോഷമാണ് ഈ ഹോളി എന്ന് പറയുന്നത്. അന്നൊരു ഫ്രീഡം സ്ത്രീകളെ ഏതൊരു സ്ത്രീനെ ആക്രമിക്കാനും. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവ് വരികയാണെങ്കിൽ, ഞാൻ തന്നെ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോ കാണിച്ചതാണ് കഴിഞ്ഞ വർഷം. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും വരികയാണെങ്കിൽ അപ്പോൾ അങ്ങനെ ഇപ്പോൾ കളറിടുന്ന എല്ലാവരുടെ ദേഹത്തും കളറിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭർത്താവിൻ്റെ മേത്തും കളറിടണല്ലോ, നിറം വാരി വിതറണ്ടേ. പക്ഷേ ആ ഭാര്യയുടെ നേരക്കെ എറിയുള്ളൂ ഈ സംഘികളൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഭർത്താവിനെ തൊടൂല. അപ്പോൾ സ്ത്രീകളെ ആക്രമിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് ഈ ആഘോഷം എന്നൊക്കെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളെ പിന്നെ എന്താ പറയുക, എന്താ അനോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചളിവെള്ളം കണ്ടല്ലോ, ഗട്ടറിലത്തെ ചളിവെള്ളം നമ്മളതിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക പോലുമില്ല, അതൊക്കെ നിറച്ചിട്ട് അതാണ് സ്ത്രീകളുടെ മേലേക്ക് അടിക്കുക. ഇപ്പോൾ പിന്നെ യൂട്യൂബ് അതൊന്നും കാണിക്കാൻ സമ്മതിക്കില്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണ്. അപ്പോൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും ഉപദ്രവിക്കാനും കയറിപ്പിടിക്കാനും അവരുടെ പിന്നെ ശരീരത്തിലൊക്കെ വെള്ളം നിറച്ച് അടിച്ചിട്ട് അവരെ അങ്ങനെ നനഞ്ഞൊട്ടുമ്പോൾ ഒക്കെ രംഗങ്ങളൊക്കെ കാണാലോ, അതിനുള്ള ഒരു ഉപാധി മാത്രമാണ് ഈ ഹോളി എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സന്തോഷം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദൈവത്തിൻ്റെ ഒരു ആരാധന കൊണ്ടോ ചെയ്യുന്നതൊന്നല്ല. അങ്ങനത്തെ ആഘോഷം രാത്രി വരെ നടക്കും. രാത്രിയും പിന്നെ പിറ്റേ ദിവസം വീണ്ടും തുടങ്ങും. അങ്ങനെ 2-3 ദിവസമൊക്കെയാണ്. അല്ലാതെ ഈ പൊട്ടന്മാർ പറഞ്ഞ പോലെ 2 മണിക്ക് കഴിയുന്നില്ല. അതൊക്കെ ജസ്റ്റ് ഒരു എന്താ പറയുക, വലിയ നല്ല പിള്ള ചമയാൻ വേണ്ടി പറയാണ്. ആ 2 മണിക്കൊന്നും കഴിയില്ല, ഉച്ചയ്ക്ക് 2 മണിക്കൊന്നും കഴിയില്ല. അപ്പോൾ ഈ ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീകളെ ഉപദ്രവിക്കാനുള്ള ഒരു ആഘോഷമാണ്. അതിപ്പോൾ സ്ത്രീകൾക്ക് പിന്നെ പരാതി പറയാനുള്ള യാതൊരു സ്കോപ്പും ഇല്ലല്ലോ. കാരണം ഇപ്പോൾ ഹിന്ദു സ്ത്രീകൾ പരാതി പറഞ്ഞാൽ നീ ഏതാടി, നീ ഏതാടി ജാതി, നീ പാകിസ്ഥാനിലേക്ക് പോടി എന്ന് പറയും. അപ്പോൾ പിന്നെ ഹിന്ദു സ്ത്രീകൾക്ക് പേടിയാ പറയാൻ. അപ്പോൾ അവർ ജസ്റ്റ് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് കണ്ടോ എൻ്റെ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ചു എന്നൊക്കെ പറയും. അത്ര അവർ പറയുള്ളൂ, വേറെ പരാതിയായിട്ടൊന്നും പോവില്ല. അത് മുതലെടുത്തിട്ടാണ് സ്ത്രീകളെ വ്യാപകമായിട്ട് ആക്രമിക്കുക ചെയ്യുക. സ്ത്രീകളൊക്കെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളിയിടുക, എന്നിട്ട് ആ വെള്ളത്തിൽ നിന്നൊക്കെ പൊന്തി വരുമ്പോൾ അവരുടെ ഈ ഉന്തുമുഴയൊക്കെ ഫുള്ള് പുറത്ത് കാണുമല്ലോ. അപ്പോൾ അതിനൊക്കെ കണ്ട് ആസ്വദിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. അങ്ങനത്തെ ആഘോഷമാണ് മുസ്ലിങ്ങളും ആഘോഷിക്കണം, അല്ലെങ്കിൽ മര്യാദക്ക് വീട്ടിലിരുന്നു എന്നാണ് പറയുന്നത്. ഫുൾ ആക്രമം മാത്രമാണ്, വേറൊന്നല്ല. അപ്പോൾ ഈ ആക്രമണങ്ങളുടെ കാര്യം ഇങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു വാർത്തയും കൂടി പറയാം. നിങ്ങൾക്ക് ഹോളി പറഞ്ഞ ഈ ഒരു ആഘോഷത്തിൻ്റെ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് അവിടെ സൈഡിൽ കമൻറ്റ്, ഞാൻ വായിക്കാത്. അതിൻ്റെ മുമ്പ് ഒരു ചെറിയൊരു വാർത്ത നിങ്ങളെ കാണിക്കാനുള്ളത്. ഈ വാർത്ത, ഒരു മിനിറ്റ്. ഈ വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഇപ്പോൾ ഈ കേരളത്തിലുള്ള സംഘി തീവ്രവാദികൾ, ക്രിസംഗി തീവ്രവാദികൾ, നിരീശ്വരവാദി തീവ്രവാദികൾ, എക്സ് മുസ്ലിം ഭീകരന്മാർ ഒക്കെ ഈ ഒരു വാർത്ത ഇട്ട് അലക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയോ? അതായത് പിന്നെ കർണാടകയിൽ ഹംപി പറഞ്ഞ സ്ഥലത്ത്, ഇത് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടതാണ്, പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അന്ന് ഇട്ടിരുന്നില്ല. അപ്പോൾ ഈ ഡീറ്റെയിൽസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഹംപി എന്ന് പറഞ്ഞ സ്ഥലത്ത് ദാ ഈ ഫോട്ടോയിൽ കാണുന്ന കനാലുണ്ടല്ലോ, ഈ കനാല് ശ്രദ്ധിക്കണം. അതിൻ്റെ വേറെ ഫോട്ടോ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം അതിൻ്റെ. പിന്നെ ഇതാ ഈ കനാല് ഇതിപ്പോൾ ക്ലിയറായിട്ട് കാണുന്നുണ്ടല്ലോ. ഈ കനാല് നല്ല ഒഴുക്കുള്ള കനാലാണ്. ഇതിൻ്റെ സൈഡിൽ, ഈ റോഡ് സൈഡിൽ ഇവിടെ ഈ ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്ത് ഈ റോഡ് സൈഡിൽ പിന്നെ 5 പേര് ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് നക്ഷത്രം ഇങ്ങനെ വീക്ഷിക്കുക അത്രേ. അങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നാണ് പറയുന്നുണ്ട് അവിടെ. അങ്ങനെ നക്ഷത്രം വീക്ഷിക്കാൻ വിദേശികളൊക്കെ വരും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇസ്രായേലി വനിതനെ കൂട്ടിയിട്ട് പിന്നെ ഒരു ഒഡീസയിൽ നിന്നുള്ള സ്ത്രീ, അതുപോലെ തന്നെ 3 മറ്റുള്ള പുരുഷന്മാർ, അങ്ങനെ 5 പേര് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് നക്ഷത്രം വീക്ഷിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ 3 ആൾക്കാർ മോട്ടോർ സൈക്കിളിൽ വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾക്ക് ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 100 രൂപ തരണം എന്ന് പറഞ്ഞ്. ഈ ഇസ്രായേലി വനിതനെ കണ്ടപ്പോൾ വിദേശിയാണല്ലോ, അപ്പോൾ 100 രൂപ ഞങ്ങൾ ഓരോരുത്തർക്ക് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ 3 പേരാണല്ലോ, അപ്പോൾ 3 പേർക്ക് 100 റുപ്യ എന്ന് പറയുമ്പോൾ 300 റുപ്യ വേണമെന്ന് പറഞ്ഞ്.
അപ്പോൾ ഇവർ പറഞ്ഞു, എന്തിനാ ഞങ്ങൾ പൈസ തരാം? അപ്പോൾ പറഞ്ഞ മുസ്ലിങ്ങളൊന്നല്ല, അതിൽ മുസ്ലിങ്ങൾ ആരുമില്ല, എവിടെ അവിടെ ഇരിക്കുന്ന 5 പേരിൽ. അപ്പോൾ അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം അവർക്ക് ന്യായം കിട്ടുമല്ലോ. അപ്പോൾ അവർ പിന്നെ പറഞ്ഞ് നിങ്ങൾ ഞങ്ങൾ തരുന്നില്ല, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞ്. ഉടനെ തന്നെ മോട്ടോർ സൈക്കിളിലുള്ള 3 ആൾക്കാർ ഇറങ്ങി വന്നിട്ട് ആ 3 ആണുങ്ങളുണ്ടല്ലോ, പുരുഷന്മാർ, 3 ഹിന്ദുക്കളാ, എല്ലാറ്റെയും പിടിച്ച ഇത് ഈ കനാലിലേക്ക്, ഇത് അതിനാണ് ഞാൻ ഈ കനാൽ കാണിച്ചു തരുന്നത്, എത്ര ഡേഞ്ചറാന്നുള്ളത്, ഭയങ്കര ആഴമുള്ള കനാലാണ്. ആ കനാലിലേക്ക് 3 പേരെയും തള്ളിയിട്ട്, അവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്, 3 ആണുങ്ങളെയും തള്ളിയിട്ട് ആ 2 പെണ്ണുങ്ങളെ പിടിച്ച് നന്നായിട്ടാണ് ബലാത്സംഗം ചെയ്ത് കൊടുത്ത്. കള്ളൊക്കെ കുടിച്ച് വന്ന ആ ടീമാണ്. ഈ സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇസ്രായേലി വനിതനെ ബലാത്സംഗം ചെയ്തു. ഉടനെ തന്നെ ക്രിസംഗി സംഘി ചാനലുകൾ സജീവമായി പൊതുബോധം ഉണർന്നു. ഇത് മുസ്ലിം തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെ ചെയ്യുള്ളൂ, കാരണം അവർക്ക് ഈ ഇസ്രായേലികളോട് നല്ല പ്രതികാരമുണ്ട് എന്നും പറഞ്ഞ് ഉറഞ്ഞു തുള്ളി. അപ്പോഴേക്കിന് കുറേ ആൾക്കാർ വീടുണ്ടാക്കി, കുറേ നിരീശ്വരവാദികളും കുറേ എക്സ് മുസ്ലിങ്ങളും കുറേ സംഘി ക്രിസംഗികളൊക്കെ വീടുണ്ടാക്കി. കാരണം ആ സമയത്ത് പേര് പുറത്തേക്ക് വിട്ടിരുന്നില്ല. അപ്പോൾ പേര് പുറത്തേക്ക് വിട്ടിട്ടില്ലെങ്കിലും അതിൻ്റെ അർത്ഥം പിന്നെ അത് മുസ്ലിംസ് തന്നെ ആണല്ലോ. അങ്ങനെ മുസ്ലിങ്ങൾ അത് ചെയ്തത്, അവരാണ് ഇതിൻ്റെ പിന്നിൽ, അവരെ ബലാത്സംഗം ചെയ്യുള്ളൂ, ഹിന്ദുക്കളും പിന്നെ ക്രിസ്ത്യാനികളൊക്കെ പച്ചപ്പാവങ്ങളാണ്, നിരീശ്വരവാദികൾ പച്ചപ്പാവങ്ങളാണ്, അവർക്കൊന്നും ഇത് ചെയ്യാനേ സാധ്യമല്ല, അത് മുസ്ലിങ്ങളേ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ കഥകളുണ്ടാക്കി. ഏത് രൂപത്തിലാണോ ഡൊമിനിക് മാർട്ടിൻ ബോംബ് പൊട്ടിച്ച് 8 യഹോവാ സാക്ഷികളെ കൊന്നപ്പോഴും ഇതേ കഥകളാണ് ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ ഇവിടെ കഥ ഉണ്ടാക്കി. നോക്കുമ്പോൾ എന്താണ് അത് ഞാൻ വാർത്ത കാണിച്ചു തരാം. പിന്നെ നല്ല കടഞ്ഞെടുത്ത സംഘി ഭീകരന്മാരാണ് ആ 2 സ്ത്രീകളെയും ബലാത്സംഗം ചെയ്തത്. എന്താ കൊപ്പൽ ഗംഗാവതി ഇൻസിഡൻറ്റ്. മല്ലേഷ് 22 വയസ്സ്, ചേതൻ സായി 22 വയസ്സ്. ഒരുത്തൻ ഓടി രക്ഷപ്പെട്ട്, അയാളുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അതും മറച്ചു വെച്ചിരിക്കുകയാണ്. മൂന്നും ഈ സംഘി ഭീകരന്മാരാ. ഈ 3 സംഘി ഭീകരന്മാർ 3 ഹിന്ദുക്കളെയാണ് വെള്ളത്തിലേക്ക് തള്ളിയിട്ടത്. ഒരു ഹിന്ദു മരണപ്പെട്ടു, ഒരു ഹിന്ദു സ്ത്രീനെ ബലാത്സംഗം ചെയ്തു, ഒരു ഇസ്രായേലി ജൂത സ്ത്രീയും ബലാത്സംഗം ചെയ്തു. അത് അറിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ എല്ലാവർക്കും മൗനം. എന്തേ മനസ്സിനൊരു മൗനം എന്നൊരു പാട്ടനുണ്ട്. ആ പാട്ടാണ് ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നത്. എല്ലാവർക്കും മൗനം, ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ മുസ്ലിങ്ങളാ ചെയ്തു പറഞ്ഞ് വീടുണ്ടാക്കിയവർ ആ വീട് വരെ പിൻവലിച്ചിട്ടില്ല, മാപ്പ് വരെ പറഞ്ഞിട്ടില്ല. കാരണം അവരുടെ ഉദ്ദേശം തന്നെ ഇത് ഈ പൊട്ടന്മാരായിട്ടുള്ള ഇന്ത്യക്കാരെ എങ്കിലും ഇത് വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം തന്നെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയല്ലോ, ഒരു രാജാവിൻ്റെ ചാവ എന്ന് പറഞ്ഞിട്ടൊരു രാജാവിൻ്റെ പിന്നെ അയാൾ സ്വർണം കുഴിച്ചിട്ടുണ്ട് ഏതൊരു കോട്ടയുടെ അടുത്തെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയും പിക്കാസും കൈക്കോട്ടൊക്കെ ആയിട്ട് ഓടുകയാണ് ടോർച്ചൊക്കെ ആയിട്ട് അവിടെ കളക്കാൻ എന്ന പോലത്തെ അങ്ങനത്തെ ജനങ്ങളില്ലേ. അപ്പോൾ അവരുടെ മുമ്പിൽ ഇതേപോലത്തെ നോളാം. ഇത് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യ വ്യാപകമായിട്ട് ഇത് തന്നെയാണ് ചെയ്തത്. ഇസ്രായേലിയാണോ ബലാത്സംഗം ചെയ്യപ്പെട്ടത്, അത് മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാർത്ത ഉണ്ടാക്കി. ഇപ്പോൾ കണ്ടില്ലേ, പിടിക്കപ്പെട്ട ആൾക്കാരുടെ ബലാത്സംഘികളുടെ പേര് കണ്ടില്ലേ? മല്ലേഷും ചേതനും. ഇതാ പറഞ്ഞത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഇവർ നേരം വെളുത്ത് വൈകുന്നേരമാവുന്നത് വരെ മുസ്ലിം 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 പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഈ ഹോളിയും കൂളിയൊക്കെ ഇവർ തള്ളിമറിക്കുന്നത്. ഇത് വേറൊരു വാർത്ത. ഇത് തായ്ലാൻഡിലുള്ളൊരു വാർത്ത. അവിടെ എന്താണെന്നറിയോ, ഈ പിന്നെ ഇവിടെ ഈ ഇസ്രായേലി പെണ്ണുങ്ങളെയാണ് ബലാത്സംഗം ചെയ്തത് ഇന്ത്യയിലെങ്കിൽ, തായ്ലാൻഡിൽ ഇസ്രായേലി പുരുഷന്മാർ പിന്നെ ഫിൻലൻഡിലത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത്. എങ്ങനെയുണ്ട്? ഇവർ ഫുള്ള് ബലാത്സംഗ വീരന്മാരാ. പക്ഷെ പേര് ഇവർ പറയാ മുസ്ലിം മുസ്ലിം എന്നാണ്. അതാണ് ഈ വാർത്ത. രണ്ട് ഫിൻലൻഡിലത്തെ സ്ത്രീകളെ അവരുടെ ഹോട്ടൽ റൂം തകർത്ത് അകത്ത് കയറിയിട്ട് ഈ ഇസ്രായേലി പൗരന്മാർ, രണ്ട് ഇസ്രായേലി ഭീകരന്മാർ ബലാത്സംഗം ചെയ്തു. അത് തടയാൻ ചെന്ന റഷ്യക്കാർ, ഒരു റഷ്യൻ ടൂറിസ്റ്റ്, ഇതാണല്ലേ റഷ്യൻ ടൂറിസ്റ്റ് അതിൽ കൂടെ കടന്നു പോയിരുന്നു. അയാൾ ഈ ഇതൊക്കെ കൂടി കണ്ടിട്ട് അവിടെ ഓടി ചെന്ന് രക്ഷിക്കാൻ നോക്കിയപ്പോഴോ അയാളുടെ മുഖം അടിച്ച് പഞ്ഞാക്കി വികൃതാക്കി എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു വാർത്ത. അവിടെ ഇസ്രായേലികൾ ബലാത്സംഗം ചെയ്യുന്നു, ഇവിടെ ഇന്ത്യയിൽ ഇസ്രായേലികളുടെ ബ്രദർ ആയിട്ടുള്ള സംഘികൾ ഇസ്രായേലികളെ ബലാത്സംഗം ചെയ്യുന്നു. അങ്ങനെ മൊത്തം ബലാത്സംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊന്നും ഒരു പൊതുബോധം ഉണരൂല, ഒരു മനുഷ്യൻ മിണ്ടൂല്ല, ചർച്ചയില്ല. കാരണം എന്താണ്? അവിടെ മുസ്ലിം എലിമെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയാണ്. ഏതായാലും ഈ രണ്ട് വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും ഇപ്പോൾ പലരും ഇപ്പോൾ നോമ്പ് തുറക്കാനുള്ള ചില രാജ്യങ്ങളിൽ നോമ്പ് തുറക്കാൻ പോകുമായിരിക്കും, ചില രാജ്യങ്ങളിൽ തറാവി നിസ്കാരമായിരിക്കും എന്നൊക്കെയാണ് തോന്നുന്നത്. സമയം നോക്കിയിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. എന്തായാലും ഇവിടെ ഇപ്പോൾ തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ബദറുദ്ദീൻ പൊട്ടൻ യോഗിയുടെ വിവരം ഇല്ലാത്ത സന്യാസിയുടെ തീരുമാനം, ഇവൻ സന്യാസിയാണോ ആസാമിയാണോ എന്ന് ചോദിക്കുകയാണ്. അയാൾ വേഷധാരി മാത്രമേ ഉള്ളൂ, അയാൾ വെറും ഗുണ്ടയാണ്. അപ്പോൾ ഈ ഗുണ്ടായിസം വളരുന്നത് ഈ കാവിയുടെ മറവിലാണ്. പിന്നെ ഇവിടെ പിട്ടു സാമുവലോ പുട്ട് Recently even in UK and Germany Sanghis are trying to divide us, but here it won't happen. ആ മൂപ്പര് പിന്നെ ജർമ്മനിയിലെവിടെയാണ് ഇപ്പം ഈ പറഞ്ഞ ആള്. അപ്പോൾ അവിടെയും സംഘികൾ ചെന്നിട്ട് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വിഭാഗീയത വരുത്തിയിട്ട് അവിടെ തമ്മിൽ തല്ലിച്ചിട്ട് ഭിന്നിപ്പിച്ച് ഭരിക്കാൻ അവിടെ നോക്കുന്നുണ്ട്. അവിടെ നടക്കൂല എന്ന് പറയാണ്. ഇവൻ എന്താണ്, ഇവൻ ആണ് രാജാവ്.
അറിയില്ല എന്താണ് പറഞ്ഞത്. പിന്നെ എന്തൊരു മലയാളി, മറുനാട്ടിലൊരു മലയാളി, സ്വാതന്ത്ര്യം ഇതുവരെ എത്തി, സ്വാതന്ത്ര്യം ഏതുവരെ എത്തി? ഹോളിക്ക് പുറത്ത് ഇറങ്ങാൻ പാടില്ല, ഇനി എന്നും ഇറങ്ങാൻ പാടില്ല എന്ന് പറയും. ഒരു സംശയം വേണ്ട, അതൊക്കെ അതിൻ്റെയൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരാൻ പോവാണ്. കാരണം ഇനി ഹിന്ദു രാഷ്ട്രമാക്കാൻ പോവാണല്ലോ. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിലൂടെ ഭരണത്തിൽ വന്നിട്ട് ഇനി ഹിന്ദു രാഷ്ട്രം ആക്കാൻ പോവാണ്. എന്നാലോ പറയുന്നതാണ് ഇസ്ലാമിക ഭീകര രാഷ്ട്രം വരാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുക. അപ്പോൾ ആ പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ ഈ ഒരു സംഗതി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സംഘികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആ മറവിലാണ് മുസ്ലിങ്ങളെ കാണിച്ചിട്ട് സംഘി ക്രിസംഗികൾ, ഇത് ക്രിസംഗികൾ അവരുടെ രാജ്യം സ്ഥാപിക്കാൻ നോക്കുകയാണ്. പക്ഷെ അവർ ആരും അറിയാത്ത രീതിയിൽ മുസ്ലിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുക, കടിച്ച് കീറാൻ. എന്നിട്ട് സ്വന്തം ബാക്ക്ഗ്രൗണ്ടിൽ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ നാഗാലാൻഡ്, മേഘാലയൊക്കെ അവർ ക്രിസ്ത്യൻ രാജ്യമാക്കി മാറ്റിയല്ലോ. അപ്പോൾ അവർ അവരുടെ പരിപാടി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സംഘികൾ മുസ്ലിങ്ങളെ കാണിച്ചുകൊണ്ട് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കുമ്പോൾ ഈ വർഷം പിന്നെ ഇറങ്ങാൻ പാടില്ല എന്ന് പറയും. പോലീസാണ് പറയുന്നത് ജനങ്ങളുടെ സ്വാതന്ത്ര്യം തരേണ്ടവർ. പോലീസാണ് ഇതൊക്കെ ഉറപ്പ് വരുത്തേണ്ടത്. ഹിന്ദുക്കൾ അവരുടെ ആഘോഷം നടത്തിക്കോട്ടെ, തടയേണ്ട. അതേസമയം മുസ്ലിങ്ങളെ ശല്യം ചെയ്യരുത്. അതൊക്കെ പോലീസാണ് നോക്കേണ്ടത്. ഇത് പോലീസുകാർ തന്നെ വന്നിട്ട് സംഘികൾ വന്നിട്ട് പറയാണ്, സംഘി പോലീസ് എന്ന് പറയാണ്, മുസ്ലിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, പുറത്തിറങ്ങണ്ട. എങ്ങനെയുണ്ട്? ബെസ്റ്റല്ലേ? പിന്നെ അംബ്രാസ്, നിങ്ങളുടെ ശബ്ദം നല്ല വഴുതന, വെണ്ട, വെള്ളരി, കപ്പ, ഇതെന്ത് ചങ്ങായി, നാളികേരം, പച്ച പ്രകൃതി രമണീയ റേഷനരി, അരിഭക്ഷണ കൃഷിഭവൻ ശബ്ദമാണ്, അടിപൊളി, നല്ല രസമുണ്ട് എന്ന് പറയുന്നത്. ഇത് പറയാൻ ഇങ്ങനെ വളഞ്ഞിരിച്ച് പറയണോ? ഓക്കെ. പിന്നെ ഇവിടെ ഒരു മിനിറ്റ്, അവിടെ പോയി ഒരു ക്ലിക്ക് അങ്ങോട്ടും തെറ്റിയൊക്കെ പോവാ. പിന്നെ ഇവിടെ എന്താണ് KT Abu, അല്ല, ഈ റമദാൻ മാസത്തിൽ പള്ളിക്ക് നേരെയുള്ള യോഗി പിന്നെ ജയശ്രീറാം വെളി ഒന്നും അതൊക്കെ പറഞ്ഞു ഞാൻ. ഉണ്ടായി ഇഷ്ടം പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. റംസാൻ വന്നാൽ അവർക്ക് കല്ലിളകും, പിശാചുക്കൾക്ക് കല്ലിളകും എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ ഷാൻ, ഇവരെ പോലെയുള്ളവരെ കാരണം ഈ നാട് നശിക്കുകയാണ്. മറ്റു രാജ്യക്കാർ ഇപ്പോൾ പലതിലും <clears throat> ഉയരുകയാണ്, ഇവിടെ മാത്രം എന്താ ഇങ്ങനെ കഷ്ടം എന്ന് പറയാണ്. എല്ലാം കൊണ്ടും ഇന്ത്യയിലിപ്പോൾ സാമ്പത്തിക വ്യവസ്ഥിതി തകർന്ന് തരിപ്പണമായി. ഡോളർ കീളറൊക്കെ ഇപ്പോൾ എന്താവുന്ന യാതൊരു പിടിയില്ല. ഇപ്പം 90-100 ആവാൻ പോവാണ്. പട്ടിണി മാരകമാണ്, ജനങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, തൊഴിലില്ലാത്തത് കൊണ്ട് ആൾക്കാർ നിരങ്ങിയിട്ടും നീങ്ങിയിട്ടും പിന്നെ ജീവൻ പണയം വെച്ചിട്ട് അന്യരാജ്യങ്ങളിലേക്ക് കയറുകയാണ്. അന്യരാജ്യത്ത് നിന്ന് ഇന്ത്യക്കാരെ ചവിട്ടി പുറത്താക്കുകയാണ്. അതൊന്നും ഒരു പ്രശ്നമല്ല. പ്രശ്നം എന്താണ്? മുസ്ലിങ്ങൾ ജുമാ നമസ്കാരം 52 ആഴ്ച പോകുന്നു. അതാണ് ഇപ്പം ഞങ്ങളുടെ പ്രശ്നം.
കർണാടകയിലെ പ്രതികളെ പിടിച്ചു, പത്തര മാറ്റി സംഘികളാണ്, പേര് ഞാൻ പറഞ്ഞല്ലോ. അതോടുകൂടി എല്ലാവരും മൗനത്തിലായി. ആ വാർത്ത എവിടെ പോയി തന്നെ അറിയില്ല, മിണ്ടാട്ടില്ല ഇപ്പം ആരും. പിന്നെ പ്ലേ മ്യൂസിക്, ട്രംപ് വെറുതെ അല്ല മോഡിനെ ട്രംപ് ഇട്ട് അലക്കുന്നത്. ലോകത്തിലില്ലാത്ത എല്ലാ അന്ധവിശ്വാസം കാരണം അന്ധവിശ്വാസം കാണണം എങ്കിൽ മോദിൻ്റെ ആർച്ച ഭാരതത്തിൽ വരണം. ഒരു വൃത്തി കുളി, റോട്ടിലുള്ള പച്ചവെള്ളം, എന്താ പറയുക, റോട്ടിലെ ചാൽവെള്ളം കൊണ്ട് ഫുഡുണ്ടാക്കൽ, അങ്ങനെ കുറേ സംഗതികൾ. വെറുതെ അല്ല എല്ലാവരും അവഹേളിക്കുന്നത്. മുസ്ലിങ്ങളെ അവഹേളിച്ചിട്ട് മുസ്ലിങ്ങളാണ് തുപ്പുന്നത്, തുപ്പൽ ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ഇത് ഫുള്ള് ബലാത്സംഗ ജിഹാദാണ് നടക്കുന്നത് സംഘികൾ. അതിനെക്കുറിച്ച് ആരും മിണ്ടട്ടില്ല. അങ്ങനെ അപ്പോൾ മുസ്ലിങ്ങളെ അവഹേളിച്ചിട്ട് എന്തായി? സ്വയം അവഹേളിക്കപ്പെടുകയാണ്. എല്ലാ രാജ്യത്തും ചവിട്ടി പുറത്താക്കാനുള്ള പരിപാടിയാണ്. പിന്നെന്താണ് എടപ്പാൾ കാളച്ചാൽ എന്ന് പറയുന്നത്, എടപ്പാൾ ഓട്ടം എന്ന് ഉദ്ദേശിച്ചായിരിക്കും. പിന്നെ അഷറഫ് പിഞ്ചു കുഞ്ഞിനെ ചവിട്ടി കൊന്ന പോലീസിനെ അറിയോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. വേറൊരു വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും അതിന് പ്രത്യേകം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു സംഗതിയെക്കുറിച്ച്. അപ്പോൾ ഈ ഒരു ആഘോഷം വന്നാൽ വരെ ടാർഗറ്റ് മുസ്ലിങ്ങളാണ് എപ്പോഴും. അതെന്താണെന്നറിയില്ല. കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ മാത്രമേ ഇവർക്ക് ജീവിതമുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഒന്നും പറയാനില്ല, ഭരണവുമില്ല, ഒന്നുമില്ല. അപ്പോൾ മുസ്ലിം മുസ്ലിം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഗതി പറയാനാണ് നിങ്ങളുടെ മുമ്പിൽ ഈ ലൈവായിട്ട് വന്നത്. എൻ്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.